Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മഹാശിവരാത്രി ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ ലളിതമായ 6 ഉപവാസങ്ങൾ. 300 വർഷത്തിന് ശേഷം വരുന്ന അപൂർവത. 300 വർഷത്തിന് ശേഷം വരുന്ന അപൂർവ മഹാശിവരാത്രിയാണ് മാർച്ച് 8-ന് വരുന്നത്. വിചാരിച്ചത് നടക്കുവാൻ 6 ലളിതമായ വഴികൾ പറയാം. 1. ഗണപതിക്ക് കറുകപ്പുല്ല് ചാർത്തി ആദ്യം വിനായകനെ തൊഴുതാൽ സിദ്ധയോഗം നിങ്ങൾക്ക് വേഗത്തിലാകും. 2. ശനീശ്വരന് എള്ളെണ്ണയൊഴിച്ച് 13 ദീപം തെളിയിച്ച് ഇന്നേ ദിവസം പ്രാർത്ഥിക്കുന്നത് ശ്രാവണ നക്ഷത്ര സമയം ലഭിക്കേണ്ട ശുഭയോഗം ലഭിക്കുവാൻ കാരണമാകും. 3. ശുക്രപ്രദോഷം മഹാശിവരാത്രി ദിവസം വരുന്നതിനാൽ നന്ദി ഭഗവാന് വഴിപാടുകൾ കഴിപ്പിക്കുന്നത് നന്മ വരുത്തും. 4. സർവാർത്ഥി സിദ്ധിയോഗ ദിവസമായതിനാൽ ഈ നാളിൽ കുലദേവതാ ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിപ്പിച്ച് പിതൃക്കളുടെ അനുഗ്രഹവും നേടിയാൽ വിജയം നേടാം. 5. മഹാശിവരാത്രി ദിവസം ഇടയ്ക്ക കൊട്ടി നാമങ്ങൾ പാടി ഈശ്വരനെ തൊഴുതു പ്രാർത്ഥിച്ചാൽ എല്ലാ ദുഷ്ടവിനകളും നന്മയായി മാറും. 6. സർവയോഗങ്ങളും അരുളും ഇന്നേ ദിവസം 4 കാലപൂജകളും കണ്ട് ദർശനം ചെയ്താൽ ഇഹപര സുഖങ്ങൾ വന്നുചേരും. ഇതുകൂടാതെ മഹാശിവരാത്രി ദിവസം അഘോരാസ്ത്ര പൂജ ചെയ്താൽ ജീവിതം സുരക്ഷിതമായിരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.